ഹലോ, ഇന്നേ ഒരു സ്പെഷ്യൽ ഡേ ആണ് കേട്ടോ. സംഭവം ഓണമൊക്കെ കഴിഞ്ഞു, എന്നാലും നമ്മൾ ഇരുപത്തെട്ടാം ഓണം വരെയൊക്കെ നമ്മൾ ഈ പ്രവാസികൾ ആഘോഷിക്കുമല്ലോ അല്ലേ. അപ്പോൾ ഞങ്ങൾ നേഴ്സന്മാരുടെ എല്ലാം കൂടെ ഉള്ളൊരു ഓണാഘോഷ പരിപാടിയാണ് കേട്ടോ. സംഭവം ഈ വീട്ടിൽ വെച്ചിട്ടാണ്, അതായത് എൻ്റെ ഫ്ലാറ്റിൽ വെച്ചിട്ടാണ്. അതുകൊണ്ട് ഞാൻ ഇന്നലെ രാത്രി ഉറങ്ങിയിട്ടേ ഇല്ല. കാര്യം ഫുൾ ടൈം ക്ലീനിങ്ങും കാര്യം കുറേ തുണി അവിടെ ഇവിടെയൊക്കെ വാരിയിട്ടേക്കുമായിരുന്നു. അതെല്ലാം പിന്നെ ഒതുക്കി ഒരുവിധം ഞാൻ ഒരുവിധം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ദാണ്ട് കട്ടിൻ്റെ അടിയും കൂടെ ഇനി വൃത്തിയാക്കാനുണ്ട് കേട്ടോ. അങ്ങനെ രാവിലെ ഞാൻ എഴുന്നേറ്റ് ക്ലീനിങ് പരിപാടിയിലായിരുന്നു. കാര്യം അത് കഴിഞ്ഞിട്ട് നമുക്ക് കുക്ക് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടേ. അപ്പോൾ ഞാൻ ഏകദേശം ഫിനിഷ് ആക്കി ദാണ്ട് അടിപൊളിയാക്കിയിട്ടുണ്ട്. എൻ്റെ ജീവിതത്തിലാദ്യമായിട്ടാണ് എൻ്റെ റൂം ഇത്രയും നീറ്റായിട്ട് ഞാൻ കാണുന്നത്. കാര്യം ഞാൻ താമസിക്കുന്നത് ഒരു ഹാളിലാണ് കേട്ടോ, ഒരു ഫ്ലാറ്റിൻ്റെ ഹാളിലാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ കോറിഡോർ. ഇതിൻ്റെ സൈഡിലൊരു ചപ്പൽ റാക്ക് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെരുപ്പൊക്കെ ഒതുങ്ങി അവിടെ ഇരുന്നോളും. പിന്നെ ഇതാ ഇത് രണ്ട് ബെഡ്റൂമാണ് കേട്ടോ. അപ്പോൾ അവിടെ നമ്മുടെ വാഷിംഗ് മെഷീനൊക്കെ ഇരിക്കാനുള്ളൊരു സ്പേസ് കൂടെ ഉണ്ട്. പിന്നെ ഇതാണ്ട് ഇത് കിച്ചൺ. കിച്ചണ് അത്യാവശ്യം നല്ല നല്ല കിച്ചണാണ് കേട്ടോ. മെയിനായിട്ട് പറഞ്ഞാൽ പാറ്റയില്ല, അതാണ് മെയിൻ ഹൈലൈറ്റ്. ഇപ്പം ഈ കോലത്തിൽ കണ്ടോ, കുറച്ചുകൂടെ കഴിഞ്ഞാൽ ഈ കോലത്തിൽ കാണാൻ പറ്റൂല. പക്ഷേ നല്ല രസമാണ് കേട്ടോ. ഇവിടെ നല്ല നല്ല വ്യൂ ഒക്കെയാണ്. നമുക്ക് ഈ പാത്രം കഴിയുമ്പോഴൊക്കെ നമുക്ക് പുറത്തോട്ടൊക്കെയുള്ള ഇതൊക്കെ കണ്ടുകൊണ്ടിരുന്ന് പാത്രമൊക്കെ വേണമെങ്കിൽ കഴുകാം. അങ്ങനെ ഞങ്ങൾ എല്ലാവരുടെയും വീട്ടിൽ നിന്ന് ഓരോരോ കറികൾ ഉണ്ടാക്കിക്കൊണ്ട് വരണമെന്നാണ് കേട്ടോ പറഞ്ഞേക്കുന്നത്. അപ്പോൾ എനിക്ക് തന്നത് എനിക്കറിയാത്തൊരു കറിയായിരുന്നു. കാര്യം ഞാൻ വെച്ചിട്ടേ ഇല്ല പച്ചടി. ഞാൻ നമ്മുടെ ഷമീസ് കിച്ചണിലെ ഒരു വീഡിയോ കണ്ടിട്ട് ട്രൈ ചെയ്യാണ്. കുമ്പളങ്ങയോ ഇതെന്തോ വെള്ളരിക്ക എന്തോ സാധനമാണ്, അരിഞ്ഞ് വേവിച്ച് ഉപ്പൊക്കെ ഇട്ട് പിന്നെ ഇതിനകത്ത് തൈരും തേങ്ങയും കൂടെ ഒക്കെ അരച്ച് ചേർത്തിട്ട് ഉള്ളൊരു പച്ചടി, വെള്ളപ്പച്ചടി, എന്തോ വെള്ളരിക്ക പച്ചടി, അതാണ് ഉദ്ദേശിച്ചത്. അതുകൊണ്ട് ഫൈനൽ ഞാൻ ഉണ്ടാക്കി സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓരോരുത്തരോരുത്തർ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന പിള്ളേരാണ്. ദാണ്ട് ഇത് അർച്ചന, അർച്ചനയാണ് ഫസ്റ്റ് എത്തിയത്. അപ്പോൾ ദാണ്ട പിന്നെ ദാണ്ട് ഇത് ആശ സിസ്റ്റർ, പിന്നെ ദാണ്ട അത് സൂര്യ സിസ്റ്റർ, പിന്നെ ദാണ്ട വിനയ ചേച്ചി. ഇവരായിട്ട് ഞങ്ങളുടെ സീനിയർ സിസ്റ്റേഴ്സാണ് കേട്ടോ. പിന്നെ അവരുടെ പിള്ളേരൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരോടും നല്ല രസമായിരുന്നു, നല്ല ബഹളമായിരുന്നു. അപ്പോൾ എല്ലാവരും ഓരോരുത്തർ ഇരുപത്തഞ്ച് നേഴ്സുമാരാണ് കേട്ടോ ഞങ്ങളുള്ളത്. അപ്പോൾ ഇരുപത്തഞ്ച് പേരും ഇരുപത്തഞ്ച് കൂട്ടവും പിന്നെ ചിലരൊക്കെ രണ്ട് ഐറ്റംസ് ഒക്കെ വെച്ചിട്ട് ഉണ്ടാക്കിക്കൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് രസമാണ്. പിന്നെ ഇത് നമ്മുടെ വാഴയില ഒരാ ഒരാൾ കൊണ്ടുവന്നു. പിന്നെ ഇത് പായസം, അട അട വെച്ചിട്ടുള്ള പായസം ഉണ്ടല്ലോ, അതാണിത്. നല്ലൊരു പാലട പായസം അത് തന്നെ. പിന്നെ ഇത് സാമ്പാർ. പിന്നെ ഇതെല്ലാം വലിയ പാത്രത്തിൽ ഇരിക്കുകയാണ്. നമുക്കിത് ചെറിയ ചെറിയ പാത്രത്തിലോട്ടാക്കി ഇനി സെർവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതൊക്കെ സെറ്റ് ചെയ്യണം. അപ്പോൾ എല്ലാവരും കൊണ്ടുവന്ന് ഇങ്ങനെ വെച്ച് സെറ്റ് ചെയ്തതിനെല്ലാം കൂടെ ഒന്ന് എത്തിയിട്ട് നമുക്ക് എല്ലാം കൂടെ ഒന്ന് വേറെ വേറെ പാത്രത്തിലാക്കാം എന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പം ഇതൊക്കെയാണ് എൻ്റെ പച്ചടി ഇരിക്കുന്നത്. പിന്നെ പഴം, പിന്നെ ഇതാണ്ട് രാധുവിൻ്റെ ഇഞ്ചിപ്പുളിയാണ് കേട്ടോ. അത് പ്രത്യേകം യൂട്യൂബിൽ കാണിക്കണമെന്ന് റിക്വസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഏതാണ്ട് ഹൗസി ചേച്ചിയുടെ എന്താ അതിൻ്റെ പേരെന്തായിരുന്നു, ഇത് എന്ത് പേര്, അരിശ്ശേരി, അത് തന്നെ മറന്നുപോയി. പിന്നെ ഇതൊക്കെ പാലട, മീനുവിൻ്റെ പാലടയാണ് കേട്ടോ. എന്നിട്ട് ഇതാ ഇത് അപർണ സിസ്റ്ററുടെ സാമ്പാറാണ്. അതുകൊണ്ട് പുള്ളിക്കാരത്തിന് ഇളക്കി കാണിക്കുകയാണ്. അത് വെള്ളമല്ല, നല്ല കൊഴുത്ത നല്ല അടിപൊളി സാമ്പാറാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ഇത് ആശ സിസ്റ്ററുടെ തോരനാണ്. അങ്ങനെ ഞങ്ങൾ ഡ്യൂട്ടി ഉണ്ട്, കുറച്ച് പേർക്ക് ഡ്യൂട്ടി ഉണ്ട്. അപ്പം കുറച്ച് ഇവിടുന്ന് കുറച്ച് കഴിച്ചിട്ട് പോയിട്ട് വേണം അവരെ ഒന്ന് റിലീവ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് അങ്ങനെയുള്ളവർ മാത്രം ആദ്യത്തെ പന്തിയിൽ ഞങ്ങളങ്ങ് ഇരുത്തി. അപ്പം ഞങ്ങൾ നല്ല രസമായിരുന്നു കേട്ടോ. എന്ന് വെച്ചാൽ ഞങ്ങൾ നമ്മൾ ഈ ഞാനിപ്പം പ്രവാസ ജീവിതം തുടങ്ങിയിട്ട് അഞ്ച് വർഷമായി. അഞ്ച് വർഷമായിട്ട് ഞാൻ ഈ ഓണം മിസ് ചെയ്യുന്നുണ്ട്, നാട്ടിലെ ഓണം മിസ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇവിടെ വന്നതിന് ശേഷം ഞാൻ അടിപൊളിയാണ് കേട്ടോ. ഓണമൊക്കെ അടിച്ച് പൊളിച്ചാണ് ഞങ്ങൾ ആഘോഷിക്കുന്നത്. എല്ലാവരും ഫ്രണ്ട്സും എല്ലാം കൂടെ. നമ്മുടെ നാട്ടിലത്തെ ആ ഒരു വിഷമമൊന്നും ഉണ്ടാവില്ല. പിന്നെ ഞങ്ങൾ രണ്ട് ഉണ്ണിയപ്പമൊക്കെ ഉണ്ട്. ഉണ്ണിയപ്പം നല്ല അടിപൊളി ഉണ്ണിയപ്പമായിരുന്നു. അർച്ചനയുടെ ആൻറ്റി എന്തോ ഉണ്ടാക്കി കൊടുത്ത ഉണ്ണിയപ്പമായിരുന്നു, നല്ല സൂപ്പർ ഉണ്ണിയപ്പമായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഞാൻ ഫസ്റ്റ് തന്നെ ഇരുന്ന് കേട്ടോ. എനിക്ക് വിശന്നിട്ട് വയ്യായിരുന്നു. കാര്യം ഞാൻ ഇന്നലെ തൊട്ടേ ഉറങ്ങിയതേ ഇല്ല. എനിക്ക് ആകെ ടെൻഷനൊക്കെ ആയതുകൊണ്ട് ഞാൻ ഫസ്റ്റ് പന്തിലിരുന്ന് കഴിച്ചു. കാര്യം എനിക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ വിചാരിച്ചു ഇതെല്ലാം കഴിഞ്ഞ് വെച്ചിട്ട് കുറച്ച് പാട്ട്, ഞങ്ങളുടെ ഒ ടിയിലത്തെ റെൻസ് സിസ്റ്ററാണ് കേട്ടോ. പിന്നെ ഇത് കിച്ചണൊക്കെ, കിച്ചൻ്റെ അവസ്ഥ നിങ്ങൾ കണ്ടല്ലോ. ഇതിന് വൈകുന്നേരം ഇതിനെ ക്ലീൻ ആക്കിയിട്ട് എല്ലായിടത്തും ഞാൻ ഇവിടുന്ന് വിടത്തുള്ളൂ. അപ്പോൾ ഇതേപോലെ ഞങ്ങൾ എന്നിട്ടിപ്പം ചോറ് കഴിച്ച് കഴിഞ്ഞപ്പോഴേ ഞങ്ങൾ അവിടെ വെച്ച് പാട്ടൊക്കെ പാടി ഡാൻസൊക്കെ കളിക്കാന്ന് പറഞ്ഞാൽ ഞങ്ങൾ കുറേ റീലൊക്കെ, ഞാനാണെങ്കിൽ കുറച്ച് റീലൊക്കെ എടുത്ത് വെച്ചിരിക്കുകയാണ് ഇവരെ കൊണ്ടൊക്കെ ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട്, ഇപ്പോൾ ഇൻസ്റ്റയിലൊക്കെ പോസ്റ്റ് ചെയ്യാന്നൊക്കെ വിചാരിച്ചിട്ട്. അങ്ങനെ ഞങ്ങൾ കുറേ പാട്ടൊക്കെ ഇട്ട് കുറേ ഡാൻസൊക്കെ ചെയ്തു. അപ്പോൾ എല്ലാവരും നല്ല വൈബാണ് കേട്ടോ. നമ്മൾ എന്നെക്കാട്ടി മൂത്ത ചേച്ചിമാരുണ്ട്, അനി എൻ്റെ അനിയത്തിമാരുണ്ട്. പക്ഷേ എല്ലാവരും നല്ല അടിപൊളി ടീമുകളാണ്. അങ്ങനെ മടിയൊന്നുമില്ല. പാട്ടൊക്കെ ഇട്ട് കൊടുക്കേണ്ട താമസം, ഡാൻസ് വേണോ ഡാൻസ്, പാട്ട് വേണോ പാട്ട്, എല്ലാത്തിനും റെഡിയാണ് കേട്ടോ. ഞങ്ങൾ കഴിഞ്ഞ ക്രിസ്മസിന് ഇതേപോലെ ഒത്തുകൂടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ക്രിസ്മസ് ഫ്രണ്ടിനെയൊക്കെ തിരഞ്ഞെടുത്ത് നല്ല രസമായിരുന്നു കേട്ടോ. ഇവള് മാത്രമാണ് ഞങ്ങൾ ചെയറിട്ട് കൊടുത്ത കാര്യം, അവൾ പ്രഗ്നൻ്റ് ആയതുകൊണ്ട് മാത്രം അവൾക്ക് ഞങ്ങളൊരു പരിഗണന കൊടുത്തതാണ്. അങ്ങനെ ഞങ്ങൾ എന്താ എനിക്ക് മെയിനായിട്ടുള്ളത് കുറേ ഫോട്ടോസൊക്കെ എടുക്കണം, നാട്ടിലൊക്കെ എല്ലാവർക്കും അയച്ചു കൊടുക്കണം. കാര്യം കസിൻസൊക്കെ ഇങ്ങനെ ഓണത്തിൻ്റെ പരിപാടിക്കൊക്കെ ഫോട്ടോസൊക്കെ ഇടുമ്പോൾ നമുക്ക് കൊതി വരും. നാട്ടിൽ ഓണം ഞാൻ സത്യം കൊണ്ട് മിസ് ചെയ്തു, ഒത്തിരി നാളായില്ലേ നാട്ടിൽ ഓണം കൂടിയിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭയങ്കര വിഷമമുണ്ട്. അപ്പം നമുക്ക് ഞാനിപ്പോൾ ഒറ്റയ്ക്ക് നിൽക്കുന്ന ഒരാളാണ്. അപ്പോൾ ഇതേപോലെ ഫാമിലീനെ മിസ് ചെയ്യുന്നവർക്കൊക്കെ നമുക്കിങ്ങനെ ഫ്രണ്ട്സുമായിട്ടൊക്കെ ഒത്തുകൂടുമ്പോൾ നല്ല രസമല്ലേ. ദാണ്ടെ അവരെ ഫോ വീഡിയോ എടുക്കുന്നതുകൊണ്ട് മാത്രം അവരുടെ സിസ്റ്ററും അവരെ കഴിപ്പ് നിർത്തിയതാണ് കേട്ടോ. ഈ വീഡിയോ മാ ക്യാമറ മാറ്റി കഴിയുമ്പോൾ അവരെ തനി സ്വഭാവം കാണിക്കും. അപ്പോൾ അതുകൊണ്ട് അങ്ങോട്ട് പോകണ്ട. അപ്പം ദാണ്ട് ഇവർ പിന്നെ ഞങ്ങൾ പിന്നെ ഏകദേശം പരിപാടികളെല്ലാം കഴിഞ്ഞു ഇതെല്ലാവരും പോകാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുന്നത്, അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം. അപ്പോൾ വേണ്ട എല്ലാവരും പോയി. പിന്നെ ഞാനും ഇവളും മാത്രമായി കേട്ടോ. പിന്നെ ഞങ്ങൾ ഏകദേശം എല്ലാം ക്ലീനൊക്കെ ആക്കി ഞങ്ങളുടെ റൂമൊക്കെ സെറ്റാക്കിയിട്ട് ദേ അവളും കൂടെ പോയി കഴിഞ്ഞപ്പോൾ ഞാൻ ദാ ഒറ്റയ്ക്കായി. അപ്പോൾ പോട്ടെ, ഗുഡ് നൈറ്റ്.